Ten കേരള എൻ സി സി യൂണിറ്റിന്റെ വാർഷിക പരിശോധനയ്ക്കായി കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി യൂണിറ്റ് സന്ദർശിക്കുകയും തിരഞ്ഞെടുത്ത കേഡറ്റുകൾക്കൊപ്പം ആശയവിനിമയം നടത്തുകയും ചെയ്തു. പന്തളം എൻ എസ് എസ് കോളേജിലെയും ക്രിസ്ത്യൻ കോളേജിലെയും കേഡറ്റുകളായ ശിവപ്രസാദ്, ആദർശ് രമണൻ എന്നിവർക്ക് കമാൻഡർ പുരസ്കാരം നൽകി.
ടെൻ കേരള എൻ സി സി യൂണിറ്റിന്റെ വാർഷിക പരിശോധനയ്ക്കായി കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി യൂണിറ്റ് സന്ദർശിക്കുകയും തെരഞ്ഞെടുത്ത കേഡറ്റുകൾക്കൊപ്പം ആശയവിനിമയം നടത്തുകയും ചെയ്തു. കമാൻഡിംഗ് ഓഫീസർ കേണൽ രാഹുൽ ഘോഷ്, സുബേദാർ മേജർ ഷിബു, സുബേദാർ കെ രാജ, സുബേദാർ ദിലീപ് എസ്, നായിബ് സുബേദാർ ജനറൽ സിംഗ്, സി എച്ച് എം ഗണപതി എന്നിവരുമായി കേഡറ്റുകൾ ആശയവിനിമയം നടത്തി. പന്തളം എൻ എസ് എസ് കോളേജിലെയും ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെയും എൻ സി സി കേഡറ്റുകളായ ശിവപ്രസാദ്, ആദർശ് രമണൻ എന്നിവർക്ക് കമാൻഡർ പുരസ്കാരം നൽകി. ഇവരുടെ പേരുകൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Cadet Adarsh Ramanan India book of റെക്കോർഡ്സിൽ തന്റെ പേര് ഇടം പിടിച്ച് അഭിമാനകരമായത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ജിഗ്ലിംഗ് വിജയകരമായി പൂർത്തിയാക്കിയതിനാണ്. Asian Records, World Records, University എന്നിവയിലേക്കും മത്സരിക്കാൻ ആദർശ് യോഗ്യത നേടിയിട്ടുണ്ട്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയും ടെൻ കേരള ബറ്റാലിയനിലെ കേഡറ്റുമാണ് ആദർശ് രമണൻ. ബ്രിഗേഡിയർ സുരേഷ് ജിക്ക് ബറ്റാലിയനിലെ കേഡറ്റുകൾ ഗാർഡ് ഓഫ് ഓണറും നൽകി.
Ten Kerala battalion N C C Chengannur അഡ്മിനിസ്ട്രേഷന് വേണ്ടി ഞാൻ വന്നപ്പോൾ എനിക്ക് ഈ പൊതു സമൂഹത്തിനോട് പറയാനുള്ളത്, എൻ സി സി അഥവാ National Cadet Corps is a one of the major organization in India to empower the youth in to toward the national integration. ഒരു രാജ്യത്തിന്റെ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ഒരു നല്ല ഒരു സിറ്റിസൺ, അത് അല്ലെ ഒരു വ്യക്തി എന്നുള്ളതാണ്. അതിനെ വാർത്തെടുക്കുന്നതിൽ എൻ സി സിക്കുള്ള പ്രാധാന്യം വളരെ കൂടുതലാണ്. ചെറുപ്പം കൂ- ചെറുപ്പത്തിൽ തന്നെ ഒരു ഡിസിപ്ലിൻ, ലൈഫിനെ കുറിച്ചുള്ള ഒരു ഡിസിപ്ലിനും നമ്മുടെ ഒരു സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും ഉണ്ടാക്കിയെടുക്കുന്നതിൽ എൻ സി സിക്കുള്ള സ്ഥാനം മഹനീയമാണ്. അതിനുവേണ്ടി നാഷണൽ കേഡറ്റ് കോറും പ്രൈം മിനിസ്റ്റർ ആ, തുടങ്ങി D G N C C തുടങ്ങി A D G N C C Kerala, പിന്നെ ആ, കൊല്ലം ഗ്രൂപ്പ്, അത് ആ ബറ്റാലിയൻ, ടെൻ കേരള ചെങ്ങന്നൂർ ബറ്റാലിയൻ എല്ലാം വളരെ ഫോക്കസായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആ, സമീപനമാണ് നമ്മൾ ഇതുവരെ അവലംബിച്ച് വന്നിരിക്കുന്നത്. ഇനിയുള്ള കാലങ്ങളിലും എൻ സി സി ഒരു യൂത്തിനെ അട്രാക്റ്റ് ചെയ്യാനും കുട്ടികൾക്ക് നല്ല രീതിയിൽ വളരാനും ഒരു നല്ല ഇന്ത്യയെ വാർത്തെടുക്കാനും സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. So N C C is going to be a mainstream in the days to come, and accordingly നമ്മളിപ്പോൾ എൻ സി സിയുടെ എക്സ്പാൻഷൻ പ്രോഗ്രാമുകളും നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ടെൻ കേരള ബറ്റാലിയൻ എൻ സി സി ചെങ്ങന്നൂരിന് ഒപ്പം പുതുതായിട്ട് ഒരു ആയിരത്തി അറുന്നൂറോളം കേഡറ്റ്സിനെ എക്സ്പാൻഷൻ പ്രോഗ്രാമിൽ വന്നിരിക്കുകയാണ്. ഇനിയും വരും കാലങ്ങളിൽ ഇതുപോലുള്ള ബറ്റാലിയനിലും എക്സ്പാൻഷൻ പ്രോഗ്രാം വരും. അതുകൊണ്ട് എൻ സി സിയിലേക്ക് വരിക. എൻ സി സിയുടെ മൂല്യങ്ങൾ, എൻ സി തരുന്ന മൂല്യങ്ങൾ നമ്മൾ അബ്സോർബ് ചെയ്യുക. കുട്ടികളെ ഒരു നല്ല പൗരനായി വളർത്തിയെടുത്ത് ഇന്ത്യയെ ഒരു ഒരു നല്ല രാജ്യത്തിലേക്ക് നയിക്കുന്നതിൽ നമ്മൾ ഭാഗമാകുക. ജയ് ഹിന്ദ്.
C D net news, Mavelikkara.